നമസ്കാരം. ഒരു വിശ്വാസത്തെ യാതൊരു വിധത്തിലും വ്രണപ്പെടുത്താനോ അവരെ വിഷമിപ്പിക്കാനോ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. നിഷ്പക്ഷമായിട്ടാണ് ഞാൻ കാര്യങ്ങൾ സംസാരിക്കാൻ പോകുന്നത്. അതേ രീതിയിൽ തന്നെ നിങ്ങളതിനെ കാണണം. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നല്ലോ, kannur തളിപ്പറമ്പിൽ ഒരു കെട്ടിടത്തിന് തീപിടുത്തമുണ്ടായി. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ കൂടി ആളുകളെല്ലാം ആ ഒരു പരിഭ്രാന്തിയിലായിരുന്നു. ആ സമയത്ത് ഈ തീ പിടിച്ച കെട്ടിടത്തിന് എതിർവശത്തുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഒരു സ്ത്രീ മുഴുവൻ കറുത്ത വേഷം അണിഞ്ഞിട്ട് പർദ്ദ ഇട്ടിട്ട് മുഖം മറച്ച് കണ്ണുകൾ മാത്രം കാണാവുന്ന തരത്തിലുള്ള വസ്ത്രം ധരിച്ചു കയറി പതിനായിരം രൂപയുടെ സാധനങ്ങൾ മോഷ്ടിച്ചു.
നാട് മുഴുവൻ മുൾമുനയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു മോഷണം തൊട്ടടുത്ത് നടക്കുന്നത്.
ആ സ്ത്രീയാണെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
അപ്പൊ ഇവരിത് മോഷണം നടത്തുന്നു എന്ന് സംശയം തോന്നിയത് കൊണ്ട് അവിടുത്തെ ജീവനക്കാർ കുറച്ചു നേരം ഇവരുടെ പിന്നാലെ ഇവരെ ഫോളോ ചെയ്തു പോയി. പക്ഷെ പെട്ടെന്ന് തന്നെ ഇവർ ഇറങ്ങിപ്പോയി ആ ആൾക്കൂട്ടത്തിനിടയിലേക്ക് മറഞ്ഞതുകൊണ്ട് ഇവരെ പിടികൂടാൻ കഴിഞ്ഞില്ല. ഈ മുഖം മുഴുവൻ മറച്ചിരുന്നത് കൊണ്ട് അത് വളരെ ബുദ്ധിമുട്ടാണ് തിരിച്ചറിയാൻ. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇതിന്റെയൊക്കെ ആവശ്യം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ടോ? ഒരു മതവിശ്വാസവുമായി ബന്ധപ്പെടുത്തിയല്ല ഞാൻ പറയുന്നത്. മാസ്ക് ആണെങ്കിൽ പോലും, പ്രത്യേകിച്ച് ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഈ മാസ്ക് ഇപ്പോഴും ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടി മാസ്ക് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? ഇപ്പോൾ ആളുകൾ വിചാരിക്കും ആ എന്തെങ്കിലും അലർജി ആയിരിക്കും. ഈ കോവിഡിന് ശേഷം ഒരാൾ മാസ്ക് ധരിച്ചൊക്കെ വന്ന് കണ്ടാൽ നമുക്കതൊരു വ്യത്യസ്തമായിട്ടൊന്നും തോന്നില്ല. ആ അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു രീതിയായി മാസ്ക് ധരിക്കൽ. അത് മുതലാക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപയോഗിച്ച് ഒരുപാട് ക്രിമിനൽ കാര്യങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണിത്.
മാത്രം കണ്ടെത്താൻ കഴിയുമോ എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പക്ഷേ ഏതായാലും അന്വേഷണത്തിലൂടെ കണ്ടെത്തുക എന്നുള്ളത് അല്പം ദുഷ്കരമായിരിക്കും.
ഈ മുഖം മറയ്ക്കുന്നത് എന്തിനാണ്? ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടിയാണ് എല്ലാവരും റോഡിലേക്ക് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ കടകൾ നടത്തുന്നതും മറ്റും. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെയുള്ള വേഷധാരികളെ വിലക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ മാസ്ക് ധരിച്ചു വരുമ്പോൾ അത് മാറ്റ് എന്ന് പറയുമ്പോൾ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ലംഘിച്ചു, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ നമ്മൾ ചോദ്യം ചെയ്തു എന്നുള്ള രീതിയിൽ വലിയ പ്രശ്നങ്ങളാവും. അതുകൊണ്ടാണ് ആരും ഇവരെയൊന്നും അവരുടെ കടകളിലൊന്നും വിലക്കാത്തത്. അത് പക്ഷെ മുതലെടുക്കരുത്.
വലിയ ബുദ്ധിമുട്ടുണ്ടാവുമോ കണ്ടെത്താൻ? ഇപ്പോ ആ പ്രദേശത്തൊക്കെ സി സി ടി വി ക്യാമറകൾ ഉണ്ടല്ലോ. അപ്പോ ഇവർ ഏത് വണ്ടിയിലാണ് കയറി പോകുന്നതെന്നടക്കം
ചിന്തിക്കണം, നമുക്കതിൻ്റെ ആവശ്യമുണ്ടോ? ഈ മുഖം മറയ്ക്കേണ്ട ആവശ്യമുണ്ടോ? പരമാവധി ഇപ്പോൾ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒന്നും മുഖം മറച്ച് നടക്കുന്നത് കണ്ടിട്ടില്ല. ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം പർദ്ദ എന്നുള്ള വേഷം ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. പല മതത്തിൽപ്പെട്ട ആളുകളും അങ്ങനെ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു വേഷം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. നമുക്ക് നമ്മുടേതായിട്ടുള്ള നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള വിവാഹ ചടങ്ങുകളിലോ മറ്റു പരിപാടികളിലൊക്കെ ഇങ്ങനെയുള്ള വേഷത്തിൽ പോവുക. പക്ഷെ പൊതുവായിട്ട് എല്ലാ തരത്തിലുമുള്ള ആളുകൾ കൂടുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കടകളിലുമൊക്കെ പോകുമ്പോൾ മുഖം മറയ്ക്കാതിരിക്കുക എന്നത് നിങ്ങൾ കാണിക്കേണ്ട ഒരു മിനിമം മര്യാദയാണ് എന്ന് മനസ്സിലാക്കുക. ഇതിനൊക്കെ ഇവിടെ നിയന്ത്രണം വരേണ്ട കാലം കഴിഞ്ഞു. ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, ഇതിപ്പോ വേറൊരു രീതിയിൽ ഇപ്പോൾ എന്നെ കുറെ പേര് വിമർശിക്കാൻ വരും. വിമർശിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. സാമൂഹ്യ പ്രതിബദ്ധതയുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ പർദ്ദയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, മാസ്കിന്റെ ഉപയോഗവും. അലർജിക്കായിട്ടുള്ള ആളുകൾ ഈ കൊറോണയ്ക്ക് മുമ്പൊന്നും ആരും അങ്ങനെ ഡെയിലി മാസ്ക് ധരിച്ചൊന്നും നടക്കുന്നത് കണ്ടിട്ടില്ല. അതിനുശേഷം കുറേ ആളുകൾ അത് ധരിച്ച് നടക്കുന്നുണ്ട്. അത് വെച്ചിട്ട് ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. പല കാര്യങ്ങളിലും സി സി ടി വി ഉണ്ടെങ്കിൽ പോലും പോലീസിന് അവരെ കണ്ടെത്താൻ കഴിയാത്തതിന്റെ പ്രധാന കാരണം ഈ മുഖം മറയ്ക്കലാണ്. പണ്ടൊക്കെ കള്ളന്മാരാണ് ഇങ്ങനെ മുഖം മറച്ച് വന്നിട്ടുള്ളത്. ഇപ്പൊ മാസ്കും അങ്ങനെ അങ്ങ് ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, ഞാൻ പലതവണ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇന്നലെ പെട്ടെന്ന് ഈ വാർത്ത കണ്ടപ്പോൾ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ഇവിടെ എന്ന് ഞാൻ ആലോചിച്ചു. അതുകൊണ്ട് ഇത് പറഞ്ഞു എന്ന് മാത്രം. ഇനി കുറെ പേര് വരും, സംഘിണിക്ക് പർദ്ദ നിരോധിക്കണം, അതാണ് ഇവളുടെ കാര്യം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞത്. അതൊന്നുമല്ല, അതൊന്നുമല്ല. നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്കതിനുള്ള ഉത്തരം പിടികിട്ടും. ഒന്ന് ചിന്തിച്ച് നോക്കണം ആ സ്ത്രീയുടെയൊക്കെ ഒരു മാനസികാവസ്ഥ. ഏഹ് അത്രയും ആളുകൾ പരിഭ്രാന്തരായിട്ട് ഒരു കെട്ടിടം അവിടെ കത്തി അമർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ ആ സമയം നോക്കി പതിനായിരം രൂപയ്ക്ക് മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്. അത് സ്ത്രീയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ അത് സ്ത്രീ തന്നെയാണ്. അപ്പോൾ വലിയ തെറ്റാണ്. വലിയ വലിയ തെറ്റുകൾക്ക് ഈ വിശ്വാസപ്രകാരമുള്ള വേഷങ്ങൾ ധരിക്കുന്നത് അതിനേക്കാൾ വലിയ തെറ്റാണ്. ഈ പർദ്ദ എന്നുള്ള ഡ്രസ്സ് എന്തിനു വേണ്ടിയാണ് പണ്ട് ഉണ്ടാക്കിയിരുന്നത്? അത് എന്തിനു വേണ്ടിയാണ് അവരവിടെ ഉപയോഗിച്ചിരുന്നത്? അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ എന്തിനാണ് അവരവിടെ പൊടിക്കാറ്റിൽ നിന്ന് രക്ഷ നേടാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സാണ്. അതൊക്കെ ഇവിടുത്തെ ക്ലൈമറ്റിന് നമ്മുടെ നാട്ടിൽ എന്തിനുപയോഗിക്കുന്നു എന്നുള്ളത് ചിന്തിക്കണം. അപ്പം ഇതിപ്പോ നിങ്ങളുടെ മതവിശ്വാസത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ ഞാൻ ആളല്ല, എങ്കിലും പറയുകയാണ്, കുറ്റകൃത്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടല്ലോ. ഈ മുസ്ലിം മതവിശ്വാസികൾ തന്നെ ഒരുപാട് പേരുണ്ട് ഈ പർദ്ദയ്ക്കെതിരായിട്ട്. ഇതിൻ്റെയൊക്കെ ടൈം കഴിഞ്ഞു. പ്രത്യേകിച്ച് ശരീരം മറയ്ക്കുന്നതോ മറയ്ക്കാത്തതോ അവരുടെയൊക്കെ ഇഷ്ടം. ഈ മുഖം മറയ്ക്കേണ്ട ആവശ്യമൊന്നും ഇപ്പോൾ ഇല്ല. അത് നമ്മുടെ സമൂഹത്തിനൊരു സുരക്ഷാ ഭീഷണിയാണ്. ഇവിടെ മതവും വിശ്വാസവും ഒക്കെ മാറ്റിവെച്ച് നമ്മളൊരു സാമൂഹ്യ ജീവി എന്ന രീതിയിൽ മാത്രം ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ ഈ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ പറ്റൂ. അല്ലാതെ ആ മതത്തിൽപ്പെട്ടതായതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഈ മതത്തിലല്ല, ഏത് മതത്തിൽപ്പെട്ടതാണെങ്കിലും തെറ്റ് കണ്ടാൽ തെറ്റ് എന്ന് തന്നെ പറയും. നമ്മുടെ മാധ്യമങ്ങൾ പോലും ആ പർദ്ദ എന്നുള്ള ഒരു വാക്ക് പോലും ഉപയോഗിച്ചില്ല. കാരണം അവർക്കറിയാം അതൊരു വലിയ പ്രശ്നമാകും, അതൊരു വലിയ വിവാദമാകും. അതുകൊണ്ടാണ് മുഖം മറച്ച സ്ത്രീ എന്ന് എല്ലാ ചാനലുകാരും പറഞ്ഞത്. അതൊരു വല്ലാത്ത ദുരവസ്ഥയാണ് കേട്ടോ. നമുക്ക് കൃത്യമായിട്ടുള്ള വാക്ക്, അതിൻ്റെ പേര് പോലും നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥ, സാമൂഹ്യ സ്ഥിതിയൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതിൽ. അപ്പോൾ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളിൽ എത്ര പേർ ഇതിനോട് യോജിക്കുന്നുണ്ട്? എന്താണ് എൻ്റെ അഭിപ്രായത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയട്ടെ, ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ തന്നിരുന്നു. ഒരുപാട് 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 ആളുകൾ, ഞാൻ ഇത്രയ്ക്ക് ഇതിൻ്റെ പകുതി പോലും പ്രതീക്ഷിച്ചില്ല, അത്രയും ആളുകളാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നെ പേഴ്സണൽ മെസ്സേജുകൾ അയക്കുന്ന ഒരുപാട് പേരുണ്ട്, ഈ ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കുന്നവരുണ്ട്. അവരുടെ സ്നേഹം കൊണ്ടായിരിക്കും, എനിക്കറിയാം.
പക്ഷെ അപ്പോൾ ഒരുപാടങ്ങാകും, പ്രധാനപ്പെട്ട മെസ്സേജുകളൊക്കെ അതിൻ്റെ അടിയിലായി പോകും. കുറേ പേര് വാർത്തകളൊക്കെ അയക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, പേഴ്സണലായിട്ടുള്ള നിങ്ങളുടെ ഇഷ്യൂ ആണെങ്കിൽ അത് സമൂഹത്തോട് വിളിച്ചു പറയണം. നിങ്ങൾക്ക് നീതി കിട്ടണമെന്ന ആഗ്രഹത്തിൽ നിങ്ങളൊരു വാർത്ത ഞാനുമായിട്ട് പങ്കുവെക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളുടെ മുഖം ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് ഒരു ഷോർട്ട് വീഡിയോ ആക്കി എടുത്ത് എനിക്ക് അയച്ചു തരണം. കാരണം നമ്മളൊരു വാർത്ത ബ്രേക്ക് ചെയ്യുമ്പോൾ വളരെ ആധികാരികമായിട്ടേ നമുക്കത് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് മനസ്സിലാക്കണം. പിന്നെ എല്ലാവരുടെയും ഇത്രയും വലിയ പിന്തുണയ്ക്കും ഇത്രയും വലിയ സ്നേഹത്തിനുമൊക്കെ ഒരുപാട് നന്ദി. കണ്ടമാനം ആരാധനയുണ്ട്, വല്ലാത്ത സ്നേഹമുണ്ട്, ശീതളിനോട് സംസാരിച്ചിട്ട് ചത്താൽ മതി എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. ആരാധനയൊന്നും വേണ്ട, ഈ സ്നേഹം മാത്രം മതി. ഒരുപാട് ഒരുപാട് നന്ദി. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം പറയാൻ മറക്കണ്ട.